ഇയാൾ ഭയങ്കര മോശമായിട്ടാണ് സംസാരിക്കുന്നത്. ഇയാളെ ഫുൾ കൺട്രോളിലായിരുന്നു അവർ. എനിക്ക് ജീവിക്കാൻ വേറെ വഴിയില്ല, അതുകൊണ്ട് അയാൾ പറയണത് എനിക്ക് അനുസരിച്ചേ പറ്റത്തുള്ളൂ.
അവർക്ക് ഇറങ്ങി വരാനൊക്കെ ബുദ്ധിമുട്ടുണ്ട്, നിങ്ങൾ എന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ എന്ന്. അയാൾ ഇല്ല, ഞങ്ങൾ യൂട്യൂബിൽ നോക്കിയിട്ട് നോർമൽ ഡെലിവറി വീട്ടിൽ ശ്രമിക്കാനുള്ള ഒരിതാണ്. അപ്പം അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കതിൽ ഒട്ടും താല്പര്യമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയത് ആ സ്ത്രീക്ക്.
മനസാക്ഷിയെ പിടിച്ചു കുലുക്കിയൊരു വാർത്തയായിരുന്നു ഇന്നലെ Thiruvanandapuram ത്തു നിന്നും പുറത്തു വന്നത്, അല്ലെ? shameera എന്ന് പറഞ്ഞ പെൺകുട്ടി പ്രസവാനന്തരം മരിച്ചു പോയ സംഭവം, പ്രസവിച്ച കുഞ്ഞു മരിച്ചു എന്നുള്ളതാണ്, അല്ലെ? വളരെ ഞെട്ടിച്ചൊരു സംഭവമായിരുന്നു അത്. എനിവേ, നമ്മൾ ഇന്നത്തെ ദിവസത്തെ രണ്ടാമത്തെ വീഡിയോ ആണിത്, അല്ലെ? പുതിയൊരു ദിവസം നമ്മൾ രണ്ട് വീഡിയോ ചെയ്യാറില്ല. പക്ഷേ ഈ ടോപ്പിക് ഇത്രത്തോളം റെലവെന്റ് ആയതുകൊണ്ടും സംസാരിക്കേണ്ട ഒരു സാഹചര്യം വന്നതുകൊണ്ടും മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എന്തായാലും നമുക്ക് വിഷയത്തിലേക്ക് വരാം. സംഭവത്തിന്റെ വിശദാംശങ്ങളിലേക്ക് നോക്കുമ്പോൾ രാത്രി ഒരു 3 മണിയൊക്കെ ആയ സമയത്ത് ഷമീറക്ക് നല്ല രീതിയിലുള്ള വേദന വരുന്നു, പ്രസവ വേദന വരുന്നു. അത് നേരെ shameera ഭർത്താവിനെ അറിയിക്കുകയാണ്, എനിക്ക് നല്ല പ്രസവ വേദനയുണ്ട്, എന്നെ വേഗം ഹോസ്പിറ്റലിലേക്ക് പോകുമെന്ന് പറഞ്ഞുകൊണ്ട്. അന്നേരം ഭർത്താവ് അതിന് തയ്യാറായില്ല എന്നുള്ളതാണ്. അപ്പൊ അതിനുള്ള പ്രധാന കാരണം പുള്ളിക്കാരൻ ഒരു മോഡേൺ ചികിത്സാ നിഷേധിയാണ് എന്നുള്ളതാണ്. പുള്ളിക്കാരൻ ഈ മരുന്നിനോടും ചികിത്സയോടൊന്നും വലിയ താല്പര്യമില്ല എന്നുള്ളതാണ്. എന്തിന് സിസേറിയൻ ചെയ്യുന്നതിന് വലിയ പാപാണെന്ന് ചിന്തിക്കുന്ന ഒരു മനുഷ്യനാണ് പുള്ളിക്കാരൻ. പക്ഷെ പുള്ളിക്കാരന്റെ ഭാര്യയായിട്ടുള്ള ഷമീറയിൽ മുമ്പ് പുള്ളിക്കാരൻ 3 മക്കൾ ഉണ്ടായിട്ടുണ്ട്. ഈ 3 മക്കളും സിസേറിയനാണ് ചെയ്തതെന്നുള്ളതാണ്. അത് ചെയ്യാനുള്ള കാരണം തന്നെ പറയുന്നത് പ്രസവത്തിന്റെ അവസാന ഘട്ടത്തിൽ നാട്ടുകാർ ഇടപെട്ടിട്ടാണ് ഹോസ്പിറ്റലിൽ കൊണ്ട് സിസേറിയൻ ചെയ്തതെന്നുള്ളതാണ്. ഒരുപക്ഷെ അന്നേരം അയാൾ ചിന്തിച്ചു കാണും, ഇനി ഒരു പ്രസവം ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഞാൻ സിസേറിയൻ ചെയ്യില്ല എന്നുള്ളത്. ചിലപ്പോൾ ആ വാശിപ്പുറത്താകാം ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അത്രത്തോളം മോഡേൺ ചികിത്സാ രീതിയോട് ഇദ്ദേഹത്തിന് വിരക്തിയാണ് എന്നുള്ളതാണ്. എന്തിന് ഉണ്ടായ 3 മക്കൾക്ക് ഇയാൾ പോളിയോ വാക്സിൻ പോലും എടുത്തിട്ടില്ല എന്നുള്ളതാണ്. ഇയാളും ഇയാളുടെ കുടുംബവും കോവിഡ് വന്ന സമയത്ത് അതിന് വാക്സിൻ പോലും എടുത്തിട്ടില്ല. എടുത്ത ആൾക്കാരോടെല്ലാം ഇയാൾക്ക് ദേഷ്യമായിരുന്നു. അവിടെ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇദ്ദേഹത്തിന് മോഡേൺ ചികിത്സാ രീതിയോടുള്ള വിരോധം എത്രത്തോളം ആയിരിക്കും എന്നുള്ളത്. അപ്പൊ ചുരുക്കി പറഞ്ഞാണെങ്കിൽ ആധുനിക കാലഘട്ടത്തിൽ ഒരു പുരാതന മനുഷ്യൻ എന്നൊക്കെ വേണമെങ്കിൽ ഇയാളെ വിശേഷിപ്പിക്കാം. പിന്നെ ഇയാളെ സംബന്ധിച്ചിടത്തോളം ഇയാൾക്കൊരു മുൻഭാര്യയുണ്ട്, അതിലൊരു പെൺകുട്ടിയുമുണ്ട്. അവൾക്ക് ഏകദേശം 17 വയസ്സ് കഴിഞ്ഞു എന്നുള്ളതാണ്. അവളെ പഠിപ്പിക്കാൻ വിട്ടത് അക്യുപങ്ചറിംഗ് ആണ്. ഇയാളെ പൊതുവെ രോഗങ്ങൾ വന്നു കഴിഞ്ഞാണെങ്കിൽ സമീപിക്കുന്നത് അക്യുപങ്ചറിംഗ് ചികിത്സാ രീതിയാണ്. അക്യുപങ്ചറിംഗ് അറിയാലോ, കപ്പിംഗ് ഒക്കെ ബന്ധപ്പെട്ട് ബ്ലഡ് പ്യൂരിഫിക്കേഷൻ ഒക്കെ ആയി ബന്ധപ്പെട്ടുള്ള ചികിത്സാ രീതിയാണ്. മാക്സിമം മരുന്ന് ഒഴിവാക്കിയിട്ടുള്ള ചികിത്സാ രീതി. ഇയാൾക്ക് അതിൽ മാത്രമേ വിശ്വാസം ഉണ്ടായിരുന്നുള്ളൂ. മകളെ പഠിപ്പിക്കാൻ വിട്ടതും അത് തന്നെയായിരുന്നു. എന്നിരുന്നാലും നമുക്ക് വിഷയത്തിലേക്ക് തിരിച്ചു വരാം. അങ്ങനെ 3 മണിക്ക് എന്താക്കുന്നു, ഷമീറക്ക് പെയിൻ സ്റ്റാർട്ട് ആക്കുന്നു. അന്നേരം shameera അലമുറ കൂട്ടുന്നുണ്ട്, ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നുള്ളത്. അത് കേൾക്കാതെ അയാൾ ചെയ്ത പരിപാടി എന്താണ്? അക്യുപങ്ചറിങ് പഠിച്ചുകൊണ്ടിരുന്ന സ്വന്തം മകളെ എവിടേക്ക് വരുത്തി എന്നുള്ളതാണ്. അവരാ വീട്ടിലുണ്ടായിരുന്നു. എന്നിട്ട് ആ മകളെ പേരെടുക്കാൻ ഏൽപ്പിച്ചു എന്നുള്ളതാണ്. എങ്ങനെയുണ്ട് പറയുമ്പോൾ അവൾ പഠിച്ച് പൂർത്തിയാക്കിയിട്ടില്ല, അപ്പോഴേക്കും ഈ പരിപാടി ഏൽപ്പിച്ചു എന്നുള്ളതാണ്. പിന്നെ ഷമീറുടെ അപ്പോഴത്തെ സിറ്റുവേഷനെ കുറിച്ച് പറയാതെ വയ്യ. 3 സിസേറിയൻ കഴിഞ്ഞൊരു പെണ്ണാണ്. നാലാമതൊരു സിസേറിയൻ ചെയ്യുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. മാത്രവുമല്ല മൂന്നാമത്തെ സിസേറിയൻ കഴിഞ്ഞ് ഏകദേശം ഒരു വർഷമാകുന്നതേ ഉള്ളൂ.
എല്ലാ ഡോക്ടർമാരും ഈ സിസേറിയൻ കഴിഞ്ഞ സ്ത്രീകളോട് പറയുന്ന ഒരു കാര്യമുണ്ട്, ഇനി ഒരു വർഷത്തേക്ക് പ്രസവിക്കരുത് എന്നുള്ളത്. കാരണം സിസേറിയൻ കഴിഞ്ഞാണെങ്കിൽ അവിടെ സ്റ്റിച്ച് ഇടുമല്ലേ, ആ സ്റ്റിച്ചിന്റെ മുറിവ് ഉണങ്ങണമെന്നുണ്ടെങ്കിൽ 1.5 വർഷമെങ്കിലും മിനിമം പിടിക്കും. ആ സ്റ്റിച്ചിന്റെ മുറിവ് ഉണങ്ങുന്നതിന് മുമ്പ് അടുത്തൊരു പ്രസവം നടക്കുകയാണെങ്കിൽ ആ സ്റ്റിച്ച് പൊട്ടും, ബ്ലഡ് ലോസ് ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ആ സമയങ്ങളിൽ പ്രസവം ഒഴിവാക്കാനാണ് നിർദ്ദേശിക്കാറ്. ആ നിർദ്ദേശത്തെ കാറ്റിൽ പറത്തിയാണ് അദ്ദേഹം ഒരു വർഷത്തിനുണ്ട് വീണ്ടും തന്നെ ഭാര്യയെ ഗർഭിണിയാക്കിയിട്ടുള്ളത്. അത് പിന്നെ നമുക്ക് സംഭവിച്ചു പോയതാണെന്ന് പറയാം. കാരണം ചിലപ്പോഴേക്കും ഇതൊന്നും അറിഞ്ഞിട്ട് സംഭവിക്കുന്ന കാര്യമൊന്നുമില്ലല്ലോ, അങ്ങ് സംഭവിച്ചു പോവല്ലോ. പക്ഷെ ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടും ചികിത്സ നിഷേധിക്കുക എന്ന് പറയുന്നത് വലിയൊരു ക്രൂരതയല്ലേ? കാരണം ഹൈ റിസ്ക് ഉള്ള കാര്യമാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. സ്റ്റിച്ചിന്റെ മുറി ഉണങ്ങുന്നതിന് മുമ്പ് തന്നെ അടുത്ത പ്രസവം നടത്തുക എന്ന് പറയുന്നത് ഭയങ്കര കോംപ്ലിക്കേഷൻ ആണ്. അത് നോർമൽ ഡെലിവറിയും കൂടി ആക്കുന്ന സമയത്ത് ഉറപ്പായിട്ടും മരിക്കും. എന്തായാലും ആ 3 മണി സമയത്ത് തന്റെ മകളെ പ്രസവം എടുക്കാൻ അയാളെ ഏൽപ്പിച്ചു എന്നുള്ളതാണ്. അങ്ങനെ അവൾ പ്രസവം എടുക്കാൻ തയ്യാറായി. ഏകദേശം കുഞ്ഞ് പുറത്തേക്ക് വന്നു. കുഞ്ഞ് പുറത്തേക്ക് തലയിട്ടതും നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ ആ സ്റ്റിച്ച് പൊട്ടി എന്നുള്ളതാണ്. മുമ്പിട്ട സിസേറിയന്റെ സ്റ്റിച്ച് പൊട്ടിയതോടുകൂടി ഹെവി ബ്ലഡ് ലോസിലേക്ക് കാര്യങ്ങൾ എത്തി എന്നുള്ളതാണ്. നല്ല രീതിയിലുള്ള രക്തനഷ്ടം ഉണ്ടായി. പിടിച്ചു നിർത്താൻ പറ്റാത്ത രീതിയിലുള്ള ബ്ലഡ് ലോസ് ആയിരുന്നു. അതോടെ അയാൾക്ക് മനസ്സിലായി കാര്യങ്ങൾ കയ്യിൽ നിന്ന് പോയി എന്നുള്ളത്. അങ്ങനെ അയാൾ ആംബുലൻസിനെ വിളിക്കാൻ തയ്യാറായി എന്നുള്ളതാണ്. അങ്ങനെ ആംബുലൻസ് വിളിച്ച് ആംബുലൻസ് വരുമ്പോഴേക്കും 5 മണി ആയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ഏകദേശം ഷമീറയുടെ കാര്യം തീരുമാനമായിട്ടുണ്ട്. പിന്നെ ഷമീറയെ സംബന്ധിച്ചിടത്തോളം വീടിന്റെ മുകളിലത്തെ നിലയിലാണ് താമസിച്ചത്. ഷമീറയ്ക്ക് നല്ല ഭാരവുമുണ്ട്, 90 കിലോ ഭാരമുണ്ട്. മരിച്ചു കഴിഞ്ഞാണെങ്കിൽ ഭാരം കൂടുമല്ലേ. അതുകൊണ്ട് തന്നെ കെട്ടി വലിച്ചിട്ടാണ് ഷമീറനെ താഴോട്ട് ഇറക്കിയത് എന്നുള്ളതാണ്. അങ്ങനെ താഴോട്ട് ഇറങ്ങി ആംബുലൻസിൽ കയറ്റി കൊണ്ടുപോയി. പക്ഷെ അപ്പോഴേക്കും മരിച്ചു എന്നുള്ളതാണ്. ഒരു പക്ഷെ ആ പെൺകുട്ടി കരഞ്ഞ സമയത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നെങ്കിൽ ആ പെൺകുട്ടി ജീവിച്ചിരുന്നേനെ അല്ലേ, ഒരു പുതിയൊരു കുഞ്ഞിനെയും ലഭിച്ചേനെ. പക്ഷെ അങ്ങനെ ചെയ്യാത്തത് കാരണം ഇവിടെ എന്ത് സംഭവിച്ചു? ആ കുഞ്ഞിനെയും നഷ്ടപ്പെട്ടു, ആ പെൺകുട്ടിയുടെ ജീവിതവും നഷ്ടപ്പെട്ടു അല്ലേ. എന്നിരുന്നാലും ഇതുമായി ബന്ധപ്പെട്ട് അയൽവാസികൾ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും അയൽവാസികളുടെ ആ പ്രതികരണം ഒന്ന് കണ്ടു നോക്കാം.
ഇന്നലെ സംഭവിച്ചപ്പോൾ നമ്മളൊന്നും അറിഞ്ഞിട്ടില്ല. എന്നുവെച്ചാൽ അവൻ്റെ ഭാര്യയും മോളും ഇവിടെ ഉണ്ട്. ഒരാഴ്ചയ്ക്ക് മുമ്പേ ഇവിടെ ഉണ്ട്. അപ്പോൾ ഈ അയൽവാസികളുമായിട്ട് അവർ സംസാരിക്കണമെന്ന് അവനക്ക് ഇഷ്ടമില്ല. ഭാര്യ എന്തെന്ന് കേൾക്കൂല. അപ്പോൾ ഇന്നലെ ആയപ്പോൾ വണ്ടി വന്നപ്പോഴാണ് നമ്മൾ അറിയണത് ഇതേപോലെയാണ് അവക്കും കൊച്ചിനും തള്ളയ്ക്കും അനക്കമില്ല എന്ന് പറഞ്ഞ് എല്ലാവരും കൂടെ ആശുപത്രിയിൽ
നേരത്തെ ഇവർക്ക് ചികിത്സ കൊടുത്തിരുന്നു?
കൊടുത്തിട്ടില്ല. പറഞ്ഞതുകൊണ്ട് അവർ ആ ഭർത്താവ് ബാക്കിയുള്ളവരാണ് വഴക്ക് പറഞ്ഞത്. എൻ്റെ ഭാര്യ എനിക്ക് നോക്കാനറിയാം, നാട്ടുകാരും നോക്കണ്ട, അയൽവാസികളാരും നോക്കണ്ട എന്നാണ് അവൻ പറഞ്ഞിരുന്നത്.
നേരത്തെ ആശാ വർക്കർമാരൊക്കെ വന്നായിരുന്നു?
അവർ വന്ന് കൗൺസിലർ വന്ന് ഇങ്ങേരുമായിട്ട് സംസാരിച്ചപ്പോഴും അവരട്ടെ അവൻ ഇത് തന്നെ സംസാരമായിട്ടിരുന്നത്.
ആരായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നു ഇവിടെ കൂടെ?
അവൻ്റെ ഭാര്യയും മോളും, ആദ്യത്തെ ഭാര്യയും മോളും, അവർ അക്വ പഞ്ചറുമായിട്ടാണ് അവർ പ്രസവം എടുക്കാന്നുള്ളതെന്നാണ് അവർ ഇരുന്നത്.
അത് ആദ്യത്തെ ഭാര്യ അല്ലേ? ഈ മകള് അക്വാപഞ്ചർ പഠിക്കുന്നതാണല്ലേ?
പഠിക്കുന്നതായിരിക്കും, നമുക്ക് അറിഞ്ഞൂടാ, വെളിയിലൊന്നും ഇറങ്ങൂല.
ഓക്കെ, നമ്മൾ പറഞ്ഞൊക്കെ തന്നെ അയൽവാസികളെല്ലാം ഇയാൾ അകറ്റി നിർത്തുകയായിരുന്നു, ആട്ടി ഓടിക്കുകയായിരുന്നു. പിന്നെ അതിന്റെ കൂട്ടത്തിൽ ഈ ആശാ വർക്കർമാരുടെ പ്രയത്നം അത് എടുത്തു പറയേണ്ടതാണ്. ആശാ വർക്കർമാർ അറിയാലോ, ഈ പ്രൈമറി ഹെൽത്ത് സെന്ററും അംഗനവാടിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആരോഗ്യ പ്രവർത്തകരാണ് അല്ലെ. അവർ നിരന്തരമായി ഷമീറയുടെ വീടുമായി ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. എന്തിന് shameera ഗർഭിണിയാണെന്ന് അവർ അറിയുന്നത് തന്നെ 8-ാം മാസത്തിലാണ്.
അതെങ്ങനെയാണെന്ന് വെച്ചാണെങ്കിൽ അവർ വീട്ടിലേക്ക് സർവേ എടുക്കാൻ പോയ സമയത്ത് കണ്ടതാണ്, നിറവയറുമായി നിൽക്കുന്ന ഷമീറയെ കണ്ടതാണ്. അപ്പൊ ചോദിച്ചപ്പോൾ മനസ്സിലാക്കിയതാണ്. അതിനു മുമ്പ് ഇവർ ഹോസ്പിറ്റലിൽ കാണിച്ചതിന്റെ ഒരു റെക്കോർഡ് പോലും ഇല്ല എന്നുള്ളതാണ്. സാധാരണ രീതിയിൽ ഗർഭിണിയായി കഴിഞ്ഞാണെങ്കിൽ രണ്ടാം മാസത്തിലും അഞ്ചാം മാസത്തിലൊക്കെ പോയി ഹോസ്പിറ്റലിൽ ചെക്കപ്പ് നടത്തും അല്ലേ? അങ്ങനത്തെ ഒരു ചെക്കപ്പേ ഇവിടെ നടത്തിയിട്ടില്ല എന്നുള്ളതാണ്. എന്തിന് ഒരു അയൺ ടാബ്ലറ്റ് പോലും ഇവർ കുടിച്ചിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ ഗർഭിണിയാക്കുന്ന സമയത്ത് അംഗനവാടിയിൽ നിന്ന് പോഷകാഹാരങ്ങളൊക്കെ കൊടുക്കാറുണ്ട് അല്ലേ? അതുപോലും കഴിക്കാനുള്ള അനുവാദം ഇയാൾ കൊടുത്തിട്ടില്ലായിരുന്നു എന്നുള്ളതാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ആ നാട്ടിലെ കൗൺസിലർ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. മറുനാടൻ എക്സ്ക്ലൂസീവിൽ വന്ന പ്രതികരണം നമുക്കൊന്ന് കണ്ടോക്കാം.
ഇനി അവളെ സിസേറിയനിലോട്ട് തള്ളി വിടൂല, ഞങ്ങളെ രക്ഷിച്ചോളും, ഞങ്ങൾ വീട്ടിൽ വെച്ച് നോർമൽ ഡെലിവറി ആക്കിക്കോളാം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അയാളെ പറയാം, 3 സിസേറിയൻ കഴിഞ്ഞ ഒരു സ്ത്രീക്ക് ഒരിക്കലും നാലാമത്തത് പറ്റില്ല, അതും ഒരു വർഷത്തെ ഗ്യാപ്പിൽ. ഇല്ല, നമുക്കൊരു ആളുണ്ട്, ഞങ്ങൾ നോക്കി പേഴ്സണലായിട്ട് ഞങ്ങൾ കാണുന്നുണ്ട്, ഞങ്ങളത് ചെയ്തോളാം. എൻ്റെ ഭാര്യയ്ക്കും കുഞ്ഞിൻ്റെ അടുത്തും എനിക്കില്ലാത്ത ഉത്തരവാദിത്വം കൗൺസിലർക്കും ഇവിടെയുള്ള ആശാവർക്കർക്കും ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൽ ആർക്കും വേണ്ടെന്നാണ് അയാൾ ഞങ്ങളടുത്ത് പറഞ്ഞത്. ഞങ്ങൾ ആട്ടി ഒട്ടിച്ച് വിട്ടു. ഞങ്ങൾ പിന്നും വരും, ആ ഡേറ്റ് ഫെബ്രുവരി 15 ഡേറ്റ് ഓർത്ത് വെച്ച് ഞങ്ങൾ പിന്നും വരും. അപ്പോൾ ഏറ്റവും എടുത്തു പറയേണ്ടത് ഇവിടുത്തെ ആശാവർക്കറുടെ പ്രവർത്തനം തന്നെയാണ്. അപ്പോൾ ഇയാൾ ഭയങ്കര മോശമായിട്ടാണ് സംസാരിക്കുന്നത്. ഇയാളെ ഫുൾ കൺട്രോളിലായിരുന്നു അവർ. കാരണം നമ്മളൊന്ന് ജസ്റ്റ് ഇയാളുടെ അടുത്തായിരിക്കും സംസാരിക്കുന്നത്, ഞങ്ങളിങ്ങനെ ജസ്റ്റ് നോക്കി എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് കണ്ണുകൊണ്ട് നോക്കാൻ പോലും അയാൾ സമ്മതിക്കില്ല. അയാളപ്പോൾ അകത്ത് കയറി പൊക്കോളാൻ പറയും. ഞാൻ എന്നിട്ട് ചോദിച്ചു, കപട ചിരിയാണോ ചിരി ഭാര്യ ചിരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, ഏയ് ഇല്ല ഇല്ല, അവൾ ഫുൾ ഹാപ്പിയാണെന്ന് ഇയാളാണ് പറയുന്നത്. അവൾ ഫുൾ ഹാപ്പിയാണ്, ഫുൾ സന്തോഷമാണ്, അവൾക്ക് ഹോസ്പിറ്റലിൽ പോകണ്ട എന്നവളാണ് എന്നോട് പറഞ്ഞത് എന്നാണ് ഇയാൾ ഞങ്ങളോട് പറഞ്ഞത്.
ഓക്കെ, അപ്പൊ അതാണ് അന്ന് ഈ കൗൺസിലറും ആശാ വർക്കർമാരും ഒക്കെ ഇയാളെ വീട്ടിലേക്ക് പോയ സമയത്ത് ഇയാൾ അടിച്ച ഡയലോഗ് എന്താണെന്ന് വെച്ചാണെങ്കിൽ യൂട്യൂബ് നോക്കിയും പ്രസവം നടക്കുന്നുള്ളതാണ്. അത്രത്തോളം സില്ലായിട്ടാണ് ഇയാൾ പ്രസവത്തെ കണ്ടിട്ടുള്ളത് എന്നുള്ളതാണ്. അങ്ങനെ എന്തായാലും ഒരു തവണ ഈ ആശാ വർക്കർമാരും കൗൺസിലറും അവിടെ വന്ന് പോയതിനു ശേഷം പിന്നീട് ഒരിക്കൽ ഈ പറഞ്ഞ shameera അയാൾ വീട്ടിലില്ലാത്ത തക്കം നോക്കി ആശാ വർക്കർമാരെ വിളിച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് നല്ല പെയിൻ വരുന്നുണ്ട്, എന്നെ എങ്ങനെയും ഹോസ്പിറ്റലിൽ എത്തിക്കണമെന്നും പറഞ്ഞിട്ടുണ്ട്. അതറിഞ്ഞ ഉടനെ തന്നെ ആശാ വർക്കർമാർ വീണ്ടും ആ വീട്ടിലേക്ക് എത്തി. പക്ഷെ അപ്പോഴേക്കും അയാളെ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. അയാൾ വീണ്ടും എന്റെ ഭാര്യയുടെ കാര്യത്തിൽ നിങ്ങൾ വേവലാതി കാണിക്കേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവർ ആട്ടി ഓടിക്കായിരുന്നു. പിന്നെ shameera അയാൾ എന്നും ഭീഷണിപ്പെടുത്തി നിർത്തിയിട്ടുണ്ടായിരുന്നു, ഞാൻ പറഞ്ഞത് അനുസരിച്ചിട്ടില്ലെങ്കിൽ ഞാൻ പെരുവയിലേക്ക് ഇറക്കി വിടും, നിന്നെയും നിന്റെ മൂന്ന് മക്കളെയും ഇറക്കി വിടുന്നുള്ളതായിരുന്നു അയാളുടെ ഭീഷണി. അവളെ സംബന്ധിച്ചിടത്തോളം ആ ഭീഷണിക്ക് വഴങ്ങി കൊടുക്കുകയല്ലാതെ വേറെ നിവൃത്തിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ പേടിച്ചിട്ടായിരുന്നു shameera അതുവരെ കഴിഞ്ഞുകൊണ്ടിരുന്നത്. എന്തായാലും രണ്ടാമതും ഈ പറഞ്ഞ ആശാ വർക്കർമാരെയും കൗൺസിലറിനെയും ആട്ടി ഓടിച്ചതിന് ശേഷം ഈ ആശാ വർക്കർമാർ എന്ത് ചെയ്തു? നേരെ പോയി പോലീസിൽ പരാതി നൽകി. ഇനി ഇന്ന സ്ഥലത്തൊരു പെൺകുട്ടിയുണ്ട്, അവളുടെ ഭർത്താവ് അവളുടെ ചികിത്സ നിഷേധിക്കുന്നെന്ന് പറഞ്ഞുകൊണ്ട് പോലീസുകാരെന്താക്കി നേരെ കേസെടുത്ത് അയാളെ വീട്ടിലേക്ക് പോയി. വീട്ടിലേക്ക് പോയ സമയത്ത് അവർ ഉള്ളിലേക്ക് കയറിയിട്ടില്ല എന്നുള്ളതാണ്. പുറത്ത് നിന്നുകൊണ്ട് അയാൾ കോൾ ചെയ്തു. കോൾ ചെയ്ത സമയത്ത് കോൾ എടുത്തുകൊണ്ട് അയാൾ പറഞ്ഞ മറുപടി എന്താണ്? എൻ്റെ കാര്യത്തിൽ നിങ്ങൾ ഇടപെടേണ്ട ആവശ്യമില്ല, നിങ്ങൾ ഇവിടുന്ന് തിരിച്ചു പോകണം എന്നുള്ളതാണ്. അത് കേട്ട് അങ്ങനെ പോലീസുകാർ ഇടപെടാതെ തിരിച്ചു പോയി എന്നുള്ളതാണ്. അതാണ് പോലീസുകാർ നടത്തിയ ഏറ്റവും വലിയ വീഴ്ച എന്ന് പറയുന്നത്. അന്ന് പോലീസുകാർ ഇടപെട്ടിട്ടുണ്ടായിരുന്നില്ല, ഇന്നൊരു പക്ഷേ shameera ജീവിച്ചേനെ അല്ലേ? പോലീസുകാരുടെ ഭാഗത്തുനിന്നും വലിയ വീഴ്ച ഉണ്ടായിട്ടുണ്ടെന്ന് തന്നെയാണ് നാട്ടുകാർ പറയുന്നത്. എന്തായാലും ഇങ്ങനെയൊക്കെ ആയപ്പോഴേക്കും രണ്ട് ജീവന് പൊലിയുന്നൊരു സാഹചര്യം അവിടെ വന്നു എന്നുള്ളതാണ് അല്ലേ? എന്തായാലും ഇയാൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്കും ഗർഭം അലസിപ്പിച്ചതിനുമൊക്കെ ഇയാൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ഇനി ആ കേസിന് വിധി എന്തായിരിക്കും എന്നുള്ളത് വരും ദിവസങ്ങളിൽ കണ്ടറിയാം. എന്തൊക്കെയായാലും ഇനി ഒരു shameera ഇവിടെ ഉണ്ടാകാൻ പാടില്ല അല്ലേ? ഷമീറയുടെ ഭർത്താവിനെ പോലെ ഒരുപാട് ആളുകൾ ഇന്ന് നമ്മുടെ സമൂഹത്തിലുണ്ട്. രോഗം വന്നു കഴിഞ്ഞാണെങ്കിൽ ചികിത്സകളോട് മുഖം തിരിഞ്ഞു നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കൊക്കെ പാഠമാണ് ഈ ഷമീറയുടെ മരണം എന്ന് പറയുന്നത്. എന്തൊക്കെയായാലും ശാരീരിക ബുദ്ധിമുട്ടുകൾ വന്നു കഴിഞ്ഞാണെങ്കിൽ നേരെ പോയി ചികിത്സിക്കുക.
ആ ചികിത്സ കഴിഞ്ഞിട്ട് മതി ബാക്കിയല്ലോ. ഇനിയെങ്കിലും ഇതൊന്നും എല്ലാവരും മനസ്സിലാക്കിയെന്നാണ് അത്രേ എനിക്ക് പറയാനുള്ളൂ. എന്താണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.